Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor. CBSE സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ. വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് പ്രീ കെജി, എൽകെജി ക്ലാസ് മുതൽ 12 വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. ഓട്ടൻ English Medium School, affiliated to CBSE, New Delhi, Wandoor.
ഈ വർഷം പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിനായി പോകുന്ന വണ്ടൂർ, നിലമ്പൂർ മണ്ഡലങ്ങളിൽ നിന്നുള്ള ഹാജിമാർക്കുള്ള രണ്ടാം ഘട്ട സാങ്കേതിക പഠന ക്ലാസ് നാളെ നടക്കും. ചൊവ്വാഴ്ച രാവിലെ 8:30-ന് വണ്ടൂർ MANJERI റോഡിലെ TK gardens ഓഡിറ്റോറിയത്തിലാണ് പരിപാടി നടക്കുക.
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന കേരളത്തിൽ നിന്നും അപേക്ഷ നൽകിയവരിൽ തെരഞ്ഞെടുക്കപ്പെട്ടവർക്കാണ് ക്ലാസ് നൽകുന്നത്. ഹജ്ജ് യാത്രികർക്കുള്ള ഒരുക്കങ്ങളും മുൻകരുതലുകളും പഠനവും നിയമങ്ങളും വിശദമാക്കുകയും ചർച്ചയിലൂടെ ബോധവൽക്കരണം നടത്തുന്നതിനും ഹജ്ജ് കമ്മിറ്റിയുടെ പ്രഗത്ഭരായ ഫാക്കൽറ്റികൾ ഉണ്ടാകും. കൂടാതെ ഹാജിമാർക്കുള്ള ബാഗേജ്, മഫ്ത, സ്റ്റിക്കർ വിതരണവും നടക്കും. 300-ഓളം പേർ ക്ലാസിൽ പങ്കെടുക്കുന്ന ക്യാമ്പിൽ എല്ലാ ഹാജി ഹജ്ജുമ്മമാരും ഹെൽത്ത് കാർഡ്, മൂന്നാം ഗഡു അടച്ച ഹജ്ജ് കമ്മിറ്റിക്കുള്ള പേ സ്ലിപ്പ് എന്നിവ സഹിതം രാവിലെ എത്തിച്ചേരണമെന്ന് സംഘാടകർ അറിയിച്ചു.
കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ കീഴിൽ നിലമ്പൂർ, വണ്ടൂർ മണ്ഡലങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഹാജിമാർക്കുള്ള രണ്ടാം ഘട്ട ഹജ്ജ് സാങ്കേതിക പരിശീലന ക്യാമ്പിൻ്റെ ഒരുക്കങ്ങൾ പൂർത്തിയായത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സന്ദേശം നൽകുന്നത്. ഏകദേശം 300-ഓളം ഹാജിമാരും ഹജ്ജുമ്മമാരും ഉൾപ്പെടുന്ന നിലമ്പൂർ, വണ്ടൂർ മേഖലയിലെ രണ്ടാം ഘട്ട ഹജ്ജ് സാങ്കേതിക പരിശീലന ക്യാമ്പിന് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ പ്രഗത്ഭ ഫാക്കൽറ്റി കണ്ണിയൻ മുഹമ്മദ് അലിയുടെ നേതൃത്വത്തിലുള്ള ടീമാണ് നാളെ ക്ലാസ് നൽകുന്നത്. ക്ലാസ്സിന് ശേഷം ഹാജിമാർക്ക് പുറപ്പെടാനുള്ള ബാഗേജിലെ സ്റ്റിക്കർ, ഹജ്ജുമ്മമാർക്കുള്ള മഫ്ത സ്റ്റിക്കർ എന്നിവയെല്ലാം വിതരണമുണ്ട്. അതുപോലെ തന്നെ ഹാറ്റ് കാർഡ്, മെഡിക്കൽ പരിശോധന പൂർത്തിയാക്കിയ ഹാജിമാരുടെ ഹാറ്റ് കാർഡ് പരിശോധനയും ഉണ്ട്. നാളെ രാവിലെ 8:30-നാണ് ക്ലാസ് ആരംഭിക്കുന്നത്. 8 മണിക്ക് തന്നെ രജിസ്ട്രേഷൻ ആരംഭിക്കും.
നിലമ്പൂർ മണ്ഡലം ഹജ്ജ് ട്രെയിനിംഗ് ഓർഗനൈസർ അബ്ദുൽ ഹക്കീം ഏറാൻ തൊടിക, വണ്ടൂർ മണ്ഡലം ട്രെയിനിംഗ് ഓർഗനൈസർ കെ മാനു ഹാജി, നിലമ്പൂർ മണ്ഡലം പരിശീലകൻ അഷ്റഫ് വല്ലപ്പുഴ, വണ്ടൂർ മണ്ഡലം പരിശീലകൻ ഇബ്രാഹിംകുട്ടി AREEKODE എന്നിവർ സംബന്ധിച്ചു. East live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor. Arrivals Men Apparels, near Town Square, Wandoor.